നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിലക്കുകൾ നീട്ടിയാലും ഇല്ലെങ്കിലും കുടുങ്ങുക പ്രവാസികൾ തന്നെയാണ്. മാറിമറിയുന്ന നയങ്ങളിൽ പ്രവാസികൾ നട്ടം തിരിയുകയാണ്. എല്ലാ വഴികളും അടഞ്ഞിട്ടും കിട്ടിയ വഴികളിലൂടെ യാത്ര ചെയ്യാൻ എല്ലാം ശരിയാക്കി എത്തുമ്പോഴും വീണ്ടും തടസ്സങ്ങൾ ഉണ്ടാക്കുകയാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റിലെ QR code തന്നെയാണ്. QR code സൃഷ്ടിച്ച പ്രശ്നത്തിൽ വീണ്ടും യാത്രക്കാർ ബഹ്റൈൻ വിമാനത്താവളത്തിൽ കുടുങ്ങിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് ചാർട്ടേഡ് വിമാനത്തിലെത്തിയ യാത്രക്കാരിൽ ചിലർക്കാണ് പ്രശ്നം നേരിടേണ്ടി വന്നത്. QR code scan ചെയ്യുമ്പോൾ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് PDF രൂപത്തിൽ ലഭിക്കാത്തതാണ് പ്രശ്നമായി മാറിയത്. ഒടുവിൽ നാട്ടിലെ ലബോറട്ടറിയിൽ ബന്ധപ്പെട്ട് പ്രശ്നത്തിന് പരിഹാരം കണ്ട ശേഷമാണ് ഇവർക്ക് പുറത്തിറങ്ങാൻ സാധിച്ചത് പോലും. കൊറോണ വ്യാപനം രൂക്ഷമായ ഇന്ത്യ ഉൾപ്പെടെ 3 രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഏപ്രിൽ 27 മുതൽ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരുന്നു. ഈ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ ഉയർന്ന സാഹചര്യത്തിലായിരുന്നു തീരുമാനം കൈക്കൊണ്ടത്. മെയ് 3 മുതൽ ശ്രീലങ്കയിൽ നിന്നുള്ള യാത്രക്കാർക്കും ഈ നിബന്ധന നിർബന്ധമാക്കിയിട്ടുണ്ട്. അതായത് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് 48 മണിക്കൂറിനുള്ളിൽ ICMR അംഗീകൃത ലാബിൽ നടത്തിയ കോവിഡ് ടെസ്റ്റിന്റെ ഫലമാണ് വിമാനത്താവളത്തിൽ ഹാജരാക്കേണ്ടത്. 6 വയസ്സും അതിനു താഴെയുള്ള കുട്ടികൾക്കൊഴികെ എല്ലാ യാത്രക്കാർക്കും ഈ നിബന്ധന ബാധകമാണ്. സർട്ടിഫിക്കറ്റിൽ സ്കാൻ ചെയ്യാൻ കഴിയുന്ന QR code നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്ന നിർദ്ദേശവും ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. ലാബിൽ നിന്ന് ലഭിക്കുന്ന പ്രിന്റ് ചെയ്ത സർട്ടിഫിക്കറ്റിന്റെ രൂപത്തിൽ തന്നെയാണ് QR code scan ചെയ്യുമ്പോൾ കാണേണ്ടത്. എന്നാൽ ചില യാത്രക്കാരുടെ സർട്ടിഫിക്കറ്റിലെ കോഡ് ബഹ്റൈൻ എമിഗ്രേഷൻ സ്കാൻ ചെയ്തപ്പോൾ പേരും മറ്റു വിവരങ്ങളും നിശ്ചിത രൂപത്തിലല്ല ലഭിച്ചത്. ഇതേ തുടർന്നാണ് ഇവർക്ക് മണിക്കൂറുകളോളം വിമാനത്താവളത്തിൽ കഴിയേണ്ടി വന്നത്. നിരവധി യാത്രക്കാരാണ് ഇതുമൂലം ദുരിതം അനുഭവിച്ചത്. വ്യാഴാഴ്ച ഡൽഹിയിൽ നിന്ന് വന്ന ഗൾഫ് എയർ വിമാനത്തിലെ 7 യാത്രക്കാർക്കും സമാന പ്രശ്നം നേരിടേണ്ടി വന്നതായി റിപ്പോർട്ടുണ്ട്. ഇവർക്കും മണിക്കൂറുകളോളം വിമാനത്താവളത്തിൽ കഴിയേണ്ടി വന്നു. യാത്രക്കാർ നാട്ടിൽ നിന്ന് തന്നെ QR code scan ചെയ്ത് സർട്ടിഫിക്കറ്റ് നിശ്ചിത രൂപത്തിലാണെന്ന് ഉറപ്പാക്കുകയാണ് ഇതിനുള്ള പോംവഴിയെന്ന് സാമൂഹിക പ്രവർത്തകരും പ്രവാസി ലീഗൽ സെൽ ബഹ്റൈൻ കൺട്രി ഹെഡുമായ സുധീർ തിരുനിലത്ത് പറയുകയുണ്ടായി. മൊബൈൽ ഫോണിൽ QR code scan app install ചെയ്ത് ഓരോരുത്തർക്കും ഇത് പരിശോധിക്കാം. സർട്ടിഫിക്കറ്റ് നിശ്ചിത രൂപത്തിലല്ലെങ്കിൽ ലാബുമായി ബന്ധപ്പെട്ട് പരിഹരിച്ച ശേഷം വേണം യാത്ര പുറപ്പെടാനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.